بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിൽ പല അത്ഭുതങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സൂറത്തിനെ കുറിച്ച് പറയാം. ഈ സൂറത്ത് നാം ഓതുകയാണെങ്കിൽ ജീവിതത്തിൽ നമ്മൾ അറിയാത്ത രൂപത്തിലുള്ള വലിയ അത്ഭുതങ്ങളുണ്ടാകാം ഉണ്ടാകും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. നാം അതിനുവേണ്ടി ഓതേണ്ട സൂറത്ത് soorathul luha ആണ്. വല്ലുഹ വല്ലൈലി എന്ന സൂറത്ത്. ലുഹ നിസ്കാരത്തിൽ രണ്ടാമത്തെ റക്അത്തിൽ ഓതൽ സുന്നത്തുള്ള ഒരു സൂറത്ത് കൂടിയാണ് soorathul luha. ആ soorathul luha ലുഹ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഏഴ് പ്രാവശ്യം നമ്മൾ ഓതുക. വെറും ഏഴ് പ്രാവശ്യം മാത്രം. അപ്പോൾ ദിവസം ഏഴ് പ്രാവശ്യം എന്നർത്ഥം. ലുഹ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി കഴിഞ്ഞ് ഏഴ് പ്രാവശ്യം ഈ സൂറത്ത് ഓതി അതേ ഇരിപ്പിലിരുന്നു കൊണ്ട് നമ്മൾ ദുആ ചെയ്യുക. ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്താൽ മതി. പഠിച്ചോനെ, എൻ്റെ ജീവിതത്തിൽ ധാരാളം ബർക്കത്ത് നീ ചൊരിഞ്ഞു തരണേ എന്ന് നല്ലോണം ആത്മാർത്ഥമായി അങ്ങ് ദുആ ചെയ്യുക. അങ്ങനെ ദുആ ചെയ്താൽ, ഇങ്ങനെ ദുആ പതിവാക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായ പല സംഗതികളും കാണാൻ കഴിയുമെന്നാണ് മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഖവാസുൽ qur'an പോലത്തെ ഗ്രന്ഥങ്ങളിലൊക്കെ ഇത്തരം വിഷയങ്ങളൊക്കെ നമുക്ക് പരിശോധിച്ചാൽ കാണാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും ഒരുപാട് ബർക്കത്തുകൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. അതിലൂടെ ധാരാളം ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല നൽകിക്കൊണ്ടിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലുടനീളം ബറക്കത്ത് ചൊരിഞ്ഞു തരുമാറാവട്ടെ. ആമീൻ.